എന്റെ പൊന്നെ, എന്തൊരു എപ്പിസോഡായിരുന്നു ഇത്. സൂപ്പർ എപ്പിസോഡായിരുന്നു. എപ്പിസോഡിന്റെ തുടക്കം തൊട്ട് അവസാന സെന്റൻസ് വരെ നമ്മൾ ഇങ്ങനെ ഇരിക്കും, എന്താണ് നടക്കാൻ പോകുന്നത്. നമുക്ക് എണീക്കാൻ തോന്നൂല, ടി വിന്ന് മാറി പോവാൻ പോലും തോന്നൂല. ആ രീതിയിലുള്ള എൻഗേജിങ് എപ്പിസോഡായിരുന്നു സീസൺ സെവനിൽ. കുറച്ചൊക്കെ ലാലേട്ടൻ പറയും, പക്ഷെ ഇത് അങ്ങനെയല്ല. തുടക്കം തൊട്ട് അവസാനം വരെ ഫയർ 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 ആയിരുന്നു. ഷാനവാസിനെ എക്സ്പോസ് ചെയ്താണ് ഇന്ന്. ഷാനവാസിനെ എക്സ്പോസ് ചെയ്തു, വീട്ടുകാരുടെ മുന്നിലാണ് എക്സ്പോസ് ചെയ്തത്. അവരിനി എങ്ങനെ കളിക്കും, ഷാനവാസ് ഇനി എങ്ങനെ കളിക്കും? മാത്രമല്ല ആദിലേക്ക് ഇപ്പോഴേ പെങ്ങള് കുട്ടിയൊക്കെ നിർത്തി പോകുന്നെന്നൊക്കെ പറയുന്നത് വല്ല നടക്കുവോ? അതോ ഷാനവാസിന്റെ വലയിൽ പിന്നെയും വീഴുവോ? പിന്നെ ഇന്ന് അനീഷ് അനീഷ് ഇവിടെ ഷാനവാസ് ഇത്രയും പറഞ്ഞിട്ടും, അതായത് എല്ലാവരുടെ മുന്നിലും അപമാനിക്കാൻ വേണ്ടി അനീഷിനെ ഇട്ട് കൊടുക്കാൻ ചെയ്യണം. ഒരു നല്ല സുഹൃത്ത് എപ്പോഴും ചേർത്ത് നിർത്തി സ്വന്തം തെറ്റ് അല്ല തെറ്റ് അതായത് സുഹൃത്തിന്റെ തെറ്റ് പറഞ്ഞു കൊടുക്കുന്നതാണ് ശരിക്കുമുള്ള സുഹൃത്ത്. അല്ലാതെ എല്ലാവരുടെ മുന്നിലും ഇട്ട് കൊടുത്ത് നീ കള്ളനാണ് കള്ളനാണെന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ടോ? ഇല്ല. അവസാന നിമിഷം വരെ ഷാനവാസ് പറഞ്ഞത് അനീഷ് അല്ല, അനു അനു രക്ഷപ്പെട്ടാ മതി എന്ന്. ഏ അതുവരെ പറഞ്ഞിട്ട് കൂടി അനീഷിന് ഇത്രമാത്രം എവിടെ നിന്നാണ്? അപ്പൊ അതാണ് അനീഷ് നന്മമരം കളിക്കുന്നതാണോ? ഉം ഇന്ന് ഷാനവാസിന് ലക്ഷ്മി ഒരു സംഭവം ഇട്ടുകൊടുത്തു അക്ബറിനെതിരായിട്ട്. അത് ലക്ഷ്മിയുടെ ഗെയിമാണോ? അതൊക്കെ പറഞ്ഞുതരാം, അത് ഗെയിമൊന്നുമല്ല, സിമ്പിൾ കാര്യമാണ്, പറഞ്ഞുതരാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ ഒന്നും പറയാനില്ല, ഇന്നത്തെ എപ്പിസോഡ് സൂപ്പർ ആയിരുന്നു. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ ആയിരുന്നു. അനീഷിന് ഒരു തോട് പോലെ കിട്ടിയെങ്കിൽ ഷാനവാസിന് കടലും പേമാരിയും മഴയൊക്കെ ആയിരുന്നു. അത്ര രീതിയിലാണ് ഷാനവാസിന് കിട്ടിയിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഷാനവാസിന് ഇത്രയും രീതിയിൽ ലാലേട്ടന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കാര്യം. കഴിഞ്ഞ ആഴ്ചയൊന്നും വലുതായിട്ടൊന്നും കിട്ടില്ല, അതിൻ്റെതാണ് ഈ ചെയ്ത് കൂട്ടിയത് മുഴുവനും. പക്ഷേ ഷാനവാസിന് ഏറ്റവും കൂടുതൽ ഹിന്റ് കൊടുത്തിട്ടുണ്ട് ലാലേട്ടൻ. നന്നാവാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. ഇനിയും നന്നായില്ലെങ്കിൽ എൻ്റെ ഷാനവാസെ ഷാനവാസിന്റെ കളി മൊത്തം പോവും. ഇനിയെങ്കിലും നന്നാവുക. ഇതിൽ പരം ഒരു ഹിന്റ്, അതായത് ഇത് ഇത് ലാസ്റ്റ് എപ്പിസോഡാണ് കേട്ടോ. ഷാനവാസിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് എപ്പിസോഡാണ്, അനീഷിന് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് എപ്പിസോഡാണ് ഇന്ന് നടന്നത്. ഇനി നടക്കൂല. ഈ രണ്ടു പേർക്കും വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് എപ്പിസോഡാ. ഇനി അവരുടെ കാര്യം കാര്യം ഷാനവാസിനെ ഇനി പറയാനൊന്നും ബാക്കിയില്ല. കാര്യം എല്ലാ കാര്യങ്ങളും ഷാനവാസ് ചെയ്ത കുറ്റങ്ങൾ, ഷാനവാസിനി എങ്ങനെയൊക്കെ മാറണം, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് തെറ്റുകളെന്നൊക്കെ കറക്റ്റായിട്ട് ലാലേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കി കളിച്ചാൽ ഈവൻ ഉമ്മ, ആ ഉമ്മയും മകനും വന്ന് നല്ല രീതിയിൽ തന്നെ അവർ ഇന്ററാക്ട് ചെയ്തു. ആ ഉമ്മ വരെ പ്രേക്ഷക പ്രേക്ഷകരെ പ്രതിനിധീകരിച്ചാണ് പുള്ളിക്കാരി എത്തിയത്. അപ്പൊ ആ ഉമ്മയുടെ വായിന്ന് വരെ പറഞ്ഞു ഷാനവാസ് ആദ്യം കളിച്ചത് നല്ലത്, ഇപ്പൊ ഇച്ചിരി മോശമായിട്ടുണ്ട്. അതുവരെ എടുത്താൽ ഷാനവാസിന് കളി മാറ്റാം. പക്ഷെ ഷാനവാസ് മാറുമോ? ആ പിന്നെ ഷാനവാസ് ഇന്ന് നാണം ഒരു നാണക്കേടൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ ദേഷ്യം ദേഷ്യമായിട്ടുള്ള രീതിയിൽ ലാലേട്ടൻ്റെ അടുത്ത് ഷാനവാസ് കാണിച്ചിട്ടുണ്ട് ഭയങ്കരമായിട്ട്. ലാലേട്ടന് നല്ല രീതിയിൽ ദേഷ്യം വരുന്നു. കാര്യം ഷാനവാസ് ഒന്നിനും ഒട്ടും സമ്മതിച്ചു കൊടുക്കാത്ത രീതിയിലാണ് ഇന്ന് നിന്നത്, ഒന്നും സമ്മതിച്ചു കൊടുക്കാത്ത രീതിയിൽ. ഏഹ് അത് അതിനി ഞാൻ പറയാം അതിന്റെ കാരണം എന്താണെന്ന്.
മറ്റേ ഷാനവാസ് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോഴും. ഇനി തിരിച്ചിങ്ങനെ വന്നാൽ ഷാനവാസിന് കൊള്ളാം. അടുത്ത ആഴ്ച തൊട്ട് ഗെയിം മാറ്റി പിടിക്കാനുള്ള ഒരു ഏറ്റവും വലിയ ഹിന്റുകളാണ് ലാലേട്ടൻ കൊടുത്തത്. അതുപോലെ അനീഷ് അനീഷ് ഇവിടെ കാണിക്കണ ഈ നന്മ മരവും ഒന്നും അറിഞ്ഞൂടാ, ഒന്നുമില്ല, ഞാൻ നല്ലവൻ, നിങ്ങളെല്ലാം മോശം, നിങ്ങൾ വലിയ ആക്ടേഴ്സ്, ഞാൻ സാധാരണക്കാരൻ, ഈ സംഭവമൊക്കെ ലാലേട്ടൻ ഇങ്ങനെ കീറി കീറി കളഞ്ഞു. എന്തിനി അത്? അനീഷ് ഇനി നോ മോർ കോമണർ, കോമണർ കാറ്റഗറിയിൽ വന്ന ആളാണ്, മനസ്സിലായോ? സോ മൂന്ന് ദിവസമല്ല പന്ത്രണ്ട് ദിവസമാണെന്ന് ലാലേട്ടൻ പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. പി ആറിന്റെ കാര്യം ഒന്നുമേ അറിയില്ല, അത് അങ്ങനെ അല്ല അങ്ങനെയല്ല, അനീഷിന് കാര്യങ്ങളൊക്കെ അറിയാം. രണ്ട് വർഷമൊക്കെ വേണ്ട, ഒരു മൂന്ന് മാസത്തെ പോട്ട്, ഒരു ഒരാഴ്ച സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയ രണ്ട് ദിവസം തുറന്നു നോക്കിയാൽ മതി, ഇതിനെക്കുറിച്ച് കിട്ടും. പിന്നെയുള്ള കൊളാബിന്റെ കാര്യം, കൊളാബുണ്ട് എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞതൊക്കെ പൊട്ടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ ആക്ടേഴ്സാണ്, ഞാനൊരു സാധാരണക്കാരൻ, അതും പൊട്ടിച്ച് കൈ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി അനീഷ് കളിക്കാൻ നോക്കൂ. പക്ഷെ അനീഷ് ഇനിയും ഷാനവാസിന്റെ കൂടെ തന്നെ പോയി നിൽക്കും. ഏഹ് അതിന്റെ കാര്യവും ഞാൻ പറയാം. ഇനി അടുത്തത്, ഇന്ന് ഷാനവാസിന്റെ എടി പൊടി വിളിയും സ്ത്രീകളോടുള്ള മോശം രീതിയിലുള്ള പെരുമാറ്റവും ഇത് നിർത്തണമെന്ന് കർശനമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ സംഭവം തന്നെ ആദിലയോടും പറഞ്ഞിട്ടുണ്ട്. ആദില എന്താണ് ഈ വർത്താനം പറയുന്നത്? ആദിലയുടെ ഭാഷയും ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം രണ്ടുപേർക്കുള്ള ഹിന്റാണ്. അത് മിക്കവാറും ഷാനവാസ് നിർത്തും. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങൾ ബാക്കി ഒന്നും നിർത്താൻ പോകുന്നില്ല കൂട്ടുകാരെ, ബാക്കി ഒന്നും നിർത്താൻ പോകുന്നില്ല. അല്പം കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ടാവും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയൊക്കെ. പക്ഷേ പുള്ളിക്കാരന്റെ ഗെയിം മാറ്റും എനിക്ക് വലിയൊരു പ്രതീക്ഷയില്ല. എനിക്ക് വലിയൊരു എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റിയാണ് ഞാൻ ഇരിക്കണം. ഫിഫ്റ്റി ഫിഫ്റ്റി അല്ല, എയ്റ്റി ട്വന്റി കിടക്കട്ട്. എൺപത് ശതമാനം എനിക്ക് പുള്ളിക്കാരൻ മാറ്റില്ല, ഈ ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്യും. അതിനുള്ള ഗെയിം ലക്ഷ്മി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഷാനവാസിന്റെ കയ്യിൽ. പറയാം, ആദിലയും നൂറേ ഷാനവാസും ആദ്യം തുടങ്ങിയത് ആദിലയും നൂറേ ഷാനവാസിന്റെയും ഈ ഒരു കാര്യത്തിൽ അക്ബറിന് സ്പേസ് കൊടുക്കരുതെന്ന് പറഞ്ഞ സംഭവമാണ് എക്സ്പോസ് ചെയ്തത്. അതിൽ അക്ബറിന് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്, ഷാനവാസ് നിങ്ങൾക്ക് എഗൻസ്റ്റ് ആയിട്ടാണ് ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ചോദി, അപ്പം എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഷാനവാസ് പറഞ്ഞു ഭയങ്കര ദ്രോഹമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് ദ്രോഹമാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഈ ഷാനവാസ് പറയാണ്, അങ്ങ് എന്തോന്ന് ഏത് ടാസ്ക് എനിക്കത് ഓർമ്മ പോലും ഇല്ല, ഡേ വീക്ക് വണ്ണില് എന്നാ പുകഞ്ഞ പുള്ളി പുറത്ത് അത് തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ലാലേട്ടൻ പറഞ്ഞു ഇതൊക്കെ രണ്ട് മൂന്ന് മാസം മുന്നേ ഉള്ള ടാസ്ക് അല്ലേ, അതും വെച്ചോണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് ആദിലേക്ക് കുറച്ച് കാര്യങ്ങൾ കത്തിയിട്ടുണ്ട്. ഇങ്ങേര് വെറുതെയാണ്, അതായത് വെറുതെ പറയുന്നതാണ് ദ്രോഹിക്കുന്നു ദ്രോഹിക്കുന്നു, എന്തോന്ന് ദ്രോഹിക്കുന്നു, അത് ടാസ്ക് അല്ലേ, ടാസ്കിന്റെ കാര്യം എങ്ങനെ ദ്രോഹമാകും? പിന്നെ അതുപോലെ തന്നെ പിന്നെ ഏട്ടൻ കളി, ഈ മറ്റേ ആവശ്യമില്ലാത്ത വല്യേട്ടൻ കളി, അതിൽ ഇന്ന് അടിയുടെ കാര്യം പറഞ്ഞില്ലേ, അടിയുടെ കാര്യം പറഞ്ഞപ്പോഴും ആദിലേക്ക് ഏകദേശ ആദിലേക്ക് ഏകദേശം മനസ്സിലായി ഇത് പണി പാളിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങളോട് ഒരു ലോജിക്കില്ലാണ്ട് പുള്ളിക്കാരി വെറുതെ പോയി ഷാനവാസിന്റെ അടി കൊള്ളുന്നു, എന്നിട്ട് പെങ്ങള് കുട്ടി എന്ന് പറഞ്ഞ് മിണ്ടാ നിൽക്കുന്നു. സോ ഇന്നും അത്. പിന്നെ ഇനി ആദില മാറിയാൽ, ഇപ്പൊ ഇന്ന് എപ്പിസോഡിൽ കണ്ടായിരുന്നല്ലോ ആദില മാറാൻ പോവുകയാണ്, ഞാൻ ഇനി ഇല്ല, ഞാൻ ഇതിന്ന് ബ്രേക്ക് ആവുകയാണെന്നൊക്കെ പറഞ്ഞില്ലേ, ഒന്നും നടക്കില്ല മക്കളെ. ആദില വളരെ വീക്കായിട്ടുള്ള പേഴ്സണാലിറ്റിയാണ്. കാര്യം പുള്ളിക്കാരി ഭയങ്കര റിയൽ പേഴ്സണാലിറ്റിയാണ്. നൂറ അങ്ങനെയല്ല, നൂറ ഇച്ചിരിയും കൂടെ സ്ട്രോങ് ആയിട്ട് എനിക്ക് കുറച്ചും കൂടെ ഗെയിം കളിക്കും. ആദില അവിടെ റിയൽ ആയിട്ട് നിൽക്കുന്ന ആളാണ്. സോ പുള്ളിക്കാരി ഇമോഷണലി വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഷാനവാസിന്റെ മാനിപ്പുലേഷനിൽ ആദില വീഴും എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇവർ തെറ്റിപ്പിരിയും, ഭയങ്കര മോശമായ രീതിയിൽ പിരിയും. മോ ഒന്നെങ്കിൽ മോശമായ രീതിയിൽ പിരിയും, അല്ലെങ്കിൽ പക്ഷെ എനിക്ക് തോന്നുന്നില്ല ആദില മോശമായ രീതിയിൽ പിരിയുന്നു. കാര്യം അവർ തമ്മിലൊരു ബോണ്ടുണ്ട്.
ആ ബോണ്ടിൽ ആദില മിക്കവാറും ഷാനവാസിന്റെ ഇത് തന്നെ പിന്നെയും മാനിപ്പുലേഷനിൽ വീഴും. എനിക്കതാ തോന്നുന്നത്. ഒന്നും നടക്കാൻ പോണില്ല. അനു ഷാനവാസിന്റെ അഗൻസ്റ്റ് ആയിട്ട് തിരിയും. കാര്യം അനുവിന് കാര്യങ്ങളുടെയൊക്കെ ഒരു കിടപ്പവശം മനസ്സിലായിട്ടുണ്ട്, അനുവിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ അനീഷ് മനസ്സിലാക്കിയിട്ട് മനസ്സിലാവാതെ പോലെ നിൽക്കുകയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് എനിക്ക് ഫീൽ ചെയ്തത് അത് നന്മമരം കണ്ടിന്യൂ ചെയ്യും മിക്കവാറും. ഇനി ഇനി അടുത്തത് സീക്രട്ട് ടാസ്കിന്റെ കാര്യം. സീക്രട്ട് ടാസ്കിൽ ഷാനവാസ് എന്താ പറഞ്ഞത്? എന്നെ കുടുക്കാൻ നോക്കിയതാണെന്ന്. എന്നിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തു. വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് ലക്ഷ്മി ഒരു സംഭവം എടുത്തിട്ടു. കണ്ടായിരുന്നോ നിങ്ങൾ? അക്ബർ മനഃപൂർവ്വമാണ് ഷാനവാസിനെ പിടിച്ചിട്ടത്, ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ. അത്രയ്ക്ക് വലിയ ബുദ്ധിയൊന്നും അക്ബറിനില്ല. പിന്നെ അക്ബർ അതൊന്നും ഉദ്ദേശിച്ചല്ല ചെയ്തത്. ലക്ഷ്മി ഇത് പറയാൻ കാരണം എന്തെന്നറിയാമോ? ലക്ഷ്മി ഒരു വാക്ക് പറഞ്ഞു, ഷാനവാസിന്റെ നന്മ നന്മയുള്ള മനസ്സാണ്, അക്ബർ വിഷമാണ്, ഇങ്ങനെയൊക്കെ പറയണമെന്നറിയാമോ? ലക്ഷ്മി വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റ് ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ലക്ഷ്മി ഇവിടെ നിന്ന് പോയപ്പോഴ് പോകുന്ന സമയത്ത് അക്ബർ ഏറ്റവും വെറുക്കപ്പെട്ട കണ്ടസ്റ്റന്റ് ആയിരിക്കുകയായിരുന്നു പ്രേക്ഷകരുടെ മുന്നിൽ. ഏറ്റവും നെഗറ്റീവ് അടിച്ചിരിക്കുന്ന കണ്ടസ്റ്റന്റും ഷാനവാസിന് ഫാൻ ഫോളോയിങ് ഉണ്ടായിരുന്നു. ഇതും വെച്ചോണ്ടാണ് എല്ലാ നോമിനേഷനിലും അക്ബർ വിഷമാണ് ഷാനവാസ് പാവം, അക്ബർ വിഷമാണ് ഷാനവാസ് പാവം എന്ന് ഈ ലക്ഷ്മി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല ലക്ഷ്മിയുടെ ഗെയിമോ ഒന്നുമല്ല, പുള്ളിക്കാരി പുറത്തുനിന്ന് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഈ പറയുന്നതാണ്. ശ്രദ്ധിച്ചു നോക്കൂ, ലക്ഷ്മി അനീഷിനെതിരെ കളിക്കില്ല, ഷാനവാസിനെതിരെ കളിക്കില്ല, അനുവിനെതിരെയും വലുതായിട്ട് കളിക്കൂല. കാര്യം ഈ മൂന്ന് പേർക്കും നിവിനെതിരെയും കളിക്കൂല. ഈ നാല് പേർക്കും ഫാൻ ഫോളോയിങ് ഉണ്ടെന്നറിയാം, അതുകൊണ്ടാണ് കളിക്കാതിരിക്കുന്നത്. മനസ്സിലായോ? ബാക്കിയുള്ളവരടുത്തൊക്കെ കിടന്ന് ഭയങ്കര വാചകവും ബുദ്ധി ഇതൊക്കെയാണ്. അനീഷിനോടൊക്കെ എന്ത് സ്നേഹമാണെന്ന് കണ്ടിട്ടില്ലേ? അത് പുറത്തുനിന്നുള്ള ആ ഒരു സപ്പോർട്ട് ഉണ്ടെന്ന് കണ്ടിട്ടാണ് ഈ ചെയ്ത് കൂട്ടണതല്ല. അത് മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പൊ അതാണ്. പക്ഷേ ഷാനവാസ് എന്തെന്നറിയാമോ, ഇത് കേട്ടപാട് നല്ല ശുദ്ധനാണ്, നല്ല മനുഷ്യനാണെന്ന് പറയുമ്പോൾ ലക്ഷ്മിയെ പോയി കെട്ടിപ്പിടിക്കുകയും കൈയൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്തു. ഇത് ഈ ഒരു സംഭവം ഗെയിമായിട്ട് എടുക്കും. ഇനി അടുത്ത മുപ്പത് ദിവസം, അതായത് നൂറ് ദിവസം ഇനി ഷാനവാസ് ഇതും പറഞ്ഞുകൊണ്ടിരിക്കും അക്ബറിന്റെ അടുത്ത്, നീ എന്നെ മനഃപൂർവ്വം സീക്രട്ട് ടാസ്കിൽ കൊടുക്കാൻ നോക്കിയില്ലേ, നീ എന്നെ മനഃപൂർവ്വം സീക്രട്ട് ടാസ്കിൽ കൊടുക്കാൻ നോക്കിയില്ലേ, ഇത് തന്നെ പുള്ളിക്കാരൻ പറയാനാണ് ചാൻസ് കേട്ടാ. ഇനി അടുത്തത്, ഇനി പുള്ളിക്കാരൻ പറഞ്ഞത് എനിക്ക് വീഡിയോ കാണിച്ചു കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു എനിക്ക് അറിഞ്ഞുകൂടാ, കണ്ടിട്ടില്ല, ബിഗ് ബോസിലെ ഒന്നും കണ്ടിട്ടില്ലെന്നാണ് പറയുന്നത്. അതിൽ നിങ്ങൾ തന്നെ ഉത്തരം പറയുക. ടാസ്ക് ഒക്കെ പുള്ളിക്കാരി ഷാനവാസ് പേഴ്സണലായിട്ടാണ് എടുക്കുന്നത്. എന്നിട്ട് അതിനെ ഒരു ഗെയിമാക്കി അതിനെ വളച്ചൊടിച്ച് മാനിപ്പുലേറ്റ് ചെയ്താണ് ബാക്കിയുള്ളവരോട് പറഞ്ഞു കൊടുത്ത് കൂടെ നിർത്തുന്നത്. എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, അക്ബറിൻ്റെ അടുത്ത് അക്ബറിനെ ഒരിക്കലും ആദിലയും നൂറയായിട്ട് അടുക്കാൻ ഷാന ഷാനവാസ് ആഗ്രഹിക്കുന്നില്ല. അക്ബറിനോട് ആദിലയോ നൂറയോ അനീഷോ അനുവോ ആരും അടുപ്പിക്കാൻ ഷാനവാസ് ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായില്ലേ? അതിന് പകരം എനിക്കിനി വോട്ടിന് വേണ്ടിയിട്ടാണ്, അതായത് ആദിലയും നൂറയും കുറച്ച് ഔട്ടാവും, ഇനി അവരുടെ വോട്ട് കിട്ടും, അതിന് വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നാലും ഷാനവാസ് കഴിയുന്നതും ആദിലയും നൂറേനെയും അക്ബറുമായിട്ട് അടുപ്പിക്കാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അടുപ്പിക്കാൻ എന്ന് പറഞ്ഞാൽ അടുക്കാൻ. ഇനി അടുത്തത്, ലാലേട്ടൻ ഇതൊക്കെ പറഞ്ഞപ്പോഴും ഇവിടെ ഇതൊക്കെ പറഞ്ഞിട്ടും ഇവിടെ ലാലേട്ടന് ദേഷ്യം വന്നു, ഷാനവാസിന് ദേഷ്യം വന്നു. ആ കാര്യം ഞാൻ പുള്ളിക്കാരന് ഭയങ്കരമായിട്ടുള്ള ഈഗോ അടിച്ചതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാര്യം ലാലേട്ടൻ പറയുന്നുണ്ടായിരുന്നു നിങ്ങളാണ് ഈ ടാസ്ക് കുളവാക്കിയെന്ന് പറഞ്ഞ് പുള്ളിക്കാരനെ അംഗീകരിക്കാൻ പോലും കഴിയുന്നില്ല.
ഇനിയിപ്പോ പുള്ളിക്കാരൻ പറയുന്ന കാര്യം ഇതായിരിക്കും, അക്ബറാണ് ഇതിനെല്ലാം കാരണം, ടാസ്ക് കുളമാവാൻ കാരണം ഞാനല്ല അക്ബറാണെന്ന് പറയും. നോക്കിക്കോ നിങ്ങൾ. ഇനി അടുത്തത് ലാലേട്ടൻ അവസാനം വരെ ഒരു ഗെയിം കളിച്ചായിരുന്നു അനീഷിനെ വെച്ചിട്ട്. അനീഷിനോട് ചോദിച്ചു ആര് സേവ് ആവണം, അത് ഷാനവാസ്. ഷാനവാസിനോട് ചോദിച്ചപ്പോൾ അനുവിനെ പറയുന്നു. എന്നിട്ട് അനു ഇവിടെ പറഞ്ഞു എനിക്ക് അനീഷൊന്നും സേവ് ആവണ്ട. അപ്പൊ ഷാനവാസ് ഇത്രയും, അപ്പൊ ഷാനവാസിന്റെ ഇത് അവിടെ പൊളിഞ്ഞില്ലേ? അവിടെയും ഷാനവാസിന്റെ ഇത് പൊളിഞ്ഞ്. ഇനി ഈ ഷാനവാസ് അക്ബറിനെതിരെ ആ ഗെയിം പറഞ്ഞ് കളിക്കും, ലക്ഷ്മി പറഞ്ഞ കാര്യം. അനീഷിനെതിരെ എന്താണെന്നറിയാ പറയാൻ പോണത്? നിന്റെ കള്ളത്തരങ്ങളൊക്കെ ലാലേട്ടൻ പിടിച്ച് മൂന്ന് ദിവസമല്ല പന്ത്രണ്ട് ദിവസം നിനക്ക് പി ആർ എല്ലാം അറിയാം, നിനക്ക് എന്താണ് പി ആർ ഉണ്ട്, നീ നിന്റെ മൂന്ന് ദിവസമല്ല പന്ത്രണ്ട് ദിവസം, മൂന്ന് ദിവസമല്ല പന്ത്രണ്ട് ദിവസം, ഇതും പറഞ്ഞായിരിക്കും ഇനി അങ്ങോട്ട് അനീഷിനെ അക്ബറിനെ അഗൻസ്റ്റ് കളിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി പി ആറിന്റെ കാര്യം ഒന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. പി ആർ ഉണ്ടെങ്കിൽ ഒരു കാര്യമില്ല, കളിച്ചാലേ രക്ഷയുള്ളൂ. ഇനി നിങ്ങളുടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. കാര്യം അത്രയ്ക്ക് ലോങ് എപ്പിസോഡായിരുന്നു. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് കടക്കാം. ലാലേട്ടൻ വരുന്നു, വിശേഷപ്പെട്ട അതിഥി ഉമ്മയും മകനും പരിചയപ്പെടുത്തുന്നു. അത് കഴിഞ്ഞിട്ട് റജില എന്നാണ് ഉമ്മയുടെ പേര് കേട്ടോ. അപ്പോൾ ഉമ്മ പിള്ളേരൊക്കെ കൊള്ളാം, നന്നായിട്ട് കുറച്ചും കൂടെ നന്നാവണം എന്നൊക്കെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ മകൻ നന്ദിയൊക്കെ പറയുന്നുണ്ട്. വീട്ടിലേക്ക് പോകുന്നു. എന്നിട്ട് അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, ഈ ആഴ്ചത്തെ കാര്യം ഒന്ന് കാണിച്ചു കൊടുക്കുകയാണ്, വീട്ടുകാർക്കും എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ, അപ്പോൾ നിവിൻ ലാലേട്ടൻ സുന്ദരനായിട്ടുണ്ട്, പത്ത് വയസ്സ് കുറഞ്ഞ പോലെ. മോനെ നീ കംപ്ലൈന്റ് പറയുന്നതാണോ അതോ നീ കോംപ്ലിമെന്റ് പറയുന്നതാണോ? ഉം അപ്പം ലാലേട്ടൻ ഉദേ ഉമ്മയും മകനെയും പരിചയപ്പെടുത്തി തരാം കണ്ടോ, കഴിഞ്ഞ ആഴ്ച പരിചയപ്പെടുത്തി കൊടുക്കുന്നു. എന്താണ് പി ആർ അനുമോൾ പറയൂ. അയ്യോ ഇതുവരെ ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല ലാലേട്ടാ. ഓ അപ്പൊ ഇനി കൊടുക്കും പി ആറിന്. ഏ അല്ല അങ്ങനെയല്ല ലാലേട്ടാ, നമ്മളെ അന്വേഷിച്ച് അങ്ങനെ എല്ലാ പി ആറുകളൊക്കെ വരും, ആ ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ലാലേട്ടൻ ആ ഓഹോ അങ്ങനെ എന്തിനാ ഓപ്പൺ ആയിട്ട് പറയുന്നത് അനു പി ആറിന്റെ കാര്യം? അയ്യ ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ലേ? അങ്ങനെ പറഞ്ഞില്ലേ? ഷാനവാസ് പറയുന്നുണ്ടല്ലോ അനു പറഞ്ഞിട്ടുണ്ടെന്ന്. ഷാനവാസ് അത് പിന്നെ ലാലേട്ടാ ഞാൻ അങ്ങനെ അക്ബറാണ് ശരിക്കും പറഞ്ഞാ പറഞ്ഞത് എന്നോട്. അങ് അതല്ല, വേറൊരു സമയത്ത് ഷാനവാസ് പറയുന്നുണ്ടായിരുന്നു അനു പറഞ്ഞ കാര്യം. ഓ ആ കാര്യം അത് അനു പറഞ്ഞായിരുന്നു, പി ഇങ്ങനെ പി ആർ കൊടുത്തിട്ടുണ്ട്, കുറച്ച് കൊടുക്കാനുണ്ട്, കുറച്ച് കൊടുക്കാൻ ബാക്കിയുണ്ടെന്നൊക്കെ. ഏ അല്ല ലാലേട്ടാ എനിക്ക് വന്നത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, എൻ്റെ അടുത്ത് വന്നതാണ് ഞാൻ പറഞ്ഞത്. ആ അപ്പൊ ബിന്നി ബിന്നി എന്താ പറയാനുള്ളത്? അത് ലാലേട്ടാ ഈ പുള്ളിക്കാരി പറഞ്ഞു അപ്പാനിക്ക് കൊടുത്ത അതേ പി ആറാണ് ഞാൻ കൊടുത്തതെന്നും അപ്പാനി പോയി ഇനി എൻ്റെ കാര്യം എന്താവും എന്നൊക്കെ. ഓ അങ്ങനെ. അപ്പൊ ഈ പതിനാറ് ലക്ഷത്തിന്റെ പി ആർ വളരെ ചെറിയ എമൗണ്ട് ഒന്നും അല്ല കേട്ടോ. ആ അപ്പൊ ഷാനവാസ് ആ ചെറിയൊരു എമൗണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞത്, അതാണോ പതിനാറ് ലക്ഷം? ഏ അനു പതിനാറ് ലക്ഷം ഉണ്ടെങ്കിൽ ഞാൻ വീട് വെക്കും ലാലേട്ടാ, വീടിന്റെ ലോൺ മാറ്റും. ആ എന്തായാലും പതിനാറ് പതിനഞ്ച് ഇരുപതൊക്കെ എൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തിട്ടുണ്ട് ലാലേട്ടാ. അപ്പോൾ ശരി ശരി. പി ആർ എന്താണെന്ന് അറിയാത്ത ഒരാളുണ്ട് നിങ്ങളുടെ കൂട്ടത്തിൽ, ആരാണെന്നറിയാം? അനീഷ്. ലാലേട്ട വളരെ എനിക്ക് പി ആർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇതുവരെ അറിയത്തില്ല. ഓ അറിയത്തില്ല, അഞ്ച് വർഷമായിട്ട് ഇത്രയും നാളായിട്ട് പി ആർ എന്താണെന്ന് അറിയില്ല. എനിക്ക് അങ്ങനെയല്ല ലാലേട്ടാ, എനിക്ക് അങ്ങനെ അറിയത്തില്ല. അപ്പൊ മൂന്ന് ദിവസമാണോ നമ്മൾ വിളിച്ചത് അനീഷിനെ? മൂന്ന് ദിവസം എന്ന് പറഞ്ഞാൽ ഞാൻ കയറുന്നതിന് മൂന്ന് ദിവസം മുന്നേ ആണോ? ഒന്നും കൂടി ആലോചിച്ച് നോക്കൂ അനീഷ്. അത് പിന്നെ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയില്ല. എന്നാ ഞാൻ പറയാം, അനീഷിനെ വിളിച്ചത് പന്ത്രണ്ട് ദിവസം മുന്നെയാണ്. ഏ നമ്മൾ കോണ്ടാക്ട് പന്ത്രണ്ട് ദിവസം, നമ്മുടെ കയ്യിൽ തെളിവുണ്ട് കേട്ടല്ലോ അനീഷ്. അപ്പൊ ഷാനവാസ് ഏ പിടിച്ച് പിടിച്ച് അവരെ പിടിച്ച്, ഇനി ഞാൻ ഇനി നോക്കിക്കോ. ആ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടടാ, നിങ്ങൾ കണ്ടായിരുന്നാ? ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ടോ അവിടെ? യെസ്, യഥാർത്ഥ സുഹൃത്തിനെ പിടിക്കുമ്പോ ഇങ്ങനെയൊക്കെ കാണിക്കൂടാ ആരെങ്കിലും? എനിക്ക് അത്ഭുതം തോന്നുന്നു, ഇതിനെയൊക്കെ എങ്ങനെ യഥാർത്ഥ സുഹൃത്തെന്ന് പറയാൻ പറ്റും? നമ്മൾ യഥാർത്ഥ സുഹൃത്തിനെ പിടിച്ചെന്ന് പറയുമ്പോ അയ്യോ കഷ്ടം തന്നെ അവനെ പിടിച്ചല്ലോ എന്ന് തോന്നൂലേ? ഈ പുള്ളിക്കാരൻ അവിടെ നിന്ന് യെസ് ഇങ്ങനെ കാണിച്ചത്. നിങ്ങൾ ഒന്നും കൂടെ എപ്പിസോഡ് എടുത്ത് നോക്കട്ടാ. അപ്പൊ ലാലേട്ടൻ, നിങ്ങൾ നിങ്ങൾ ഇവിടുത്തെ കോമണറൊന്നുമല്ല. ഏ എന്താണ് പി ആർ? അനീഷ് പറയൂ. അത് വലിയൊരു എമൗണ്ട് കൊടുത്തിട്ട് വിജയി ആരാണെന്ന് സെറ്റാക്കി വെക്കുന്നതാണ് പി ആർ. ഓക്കെ, വലിയ എമൗണ്ട് കൊടുത്താൽ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ജനങ്ങൾ വോട്ട് ചെയ്യുമോ? ഏ എന്താണ് ചെയ്യേണ്ടത്? ഇന്റലിജന്റ് ആയിട്ട് കളിക്കണം, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? പി ആർ കൊണ്ട് മാത്രം ഒരാൾക്ക് ജനങ്ങൾ ജയിക്കാൻ പറ്റൂല. ആ അനീഷ് പറയൂ. അഞ്ച് വർഷമല്ല ലാലേട്ടാ, രണ്ട് വർഷം. ആ എത്ര വർഷമാണെങ്കിലും ഒരു പി ആറിനെ കുറിച്ച് അറിയാൻ രണ്ട് വർഷം മൂന്ന് വർഷം ഒന്നും വേണ്ട കേട്ടല്ലോ. അപ്പൊ മൂന്ന് വർഷം ഇനി എന്ത് ചെയ്യും? മൂന്ന് വർഷം ഞാൻ ഈ വേറെ കാര്യം ആ അതൊക്കെ ചെയ്യും, അവിടെ ഇരുന്നോളൂ. അക്ബർ, അക്ബറിന് പി ആർ ഉണ്ടോ? ഓ ചെറിയൊരു പി ആർ ഉണ്ട് ലാലേട്ടാ. ഓ അനീഷേട്ടന്, അനീഷ് അനീഷ് പറഞ്ഞ കറക്റ്റ് ആണോ? അനീഷേട്ടൻ പറഞ്ഞ ശുദ്ധ കള്ളത്തരം, വെറുതെ പറയണ പുള്ളിയുടെ സ്ട്രാറ്റജിയാണത്. എന്താണ് ഗെയിം? പുള്ളിക്കാരൻ എന്താണ് ഗെയിം എന്ന് അറിഞ്ഞൂടാ, എന്താണ് സ്ട്രാറ്റജി എന്ന് അറിഞ്ഞൂടാ. പുള്ളിക്കാരൻ ഇവിടെ ജീവിക്കാൻ വന്നതാണ്. അപ്പൊ ഷാനവാസ് അടയ്ക്കുന്നു. എനിക്ക് പറയാനുണ്ട് ലാലേട്ടാ അനീഷിനെ കുറിച്ച് എനിക്ക് പുള്ളി പുള്ളിക്കാരൻ ഇപ്പൊ പറയണേ മാറുന്നില്ല, ക്യാമറ കാണുന്നില്ല, ഇങ്ങനെയൊക്കെയാ പറയുന്നത്. എന്താണ് ഷാനവാസ്? അയ്യോ ഈ അനീഷിനെ അഭിനയിക്കാൻ മാത്രമേ അറിയുള്ളൂ ലാലേട്ടാ. പുള്ളിക്കാരൻ എപ്പോഴും അഭിനയിച്ചോണ്ടിരിക്കുകയാണ്. ഞാനത് ആദ്യത്തെ ദിവസേ പിടിച്ച് അതാണ്. ആ അങ്ങനെയൊന്നുമല്ല അനീഷേ, അഭിനയിക്കണം, അഭിനയം എന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. നമ്മളിവിടെ പല സിറ്റുവേഷനിലും ബിഗ് ബോസ് വീട്ടിൽ അഭിനയിക്കേണ്ടി വരും. പിന്നെ ഷാനവാസേ, അല്ലാതെ എനിക്ക് പറയുന്നുണ്ട് ഏറ്റവും കൂടുതൽ ഇവിടെ അഭിനയിക്കണത് ഈ അനീഷാണ്. ഞാൻ പിടിച്ചില്ല ലാലേട്ടാ, ഏറ്റവും കൂടുതൽ അല്ലേ ഷാനവാസേ? ഷാനവാസേ ഷാനവാസ് കൂടുതലൊന്നും പറയണ്ട, ഗെയിം കളിക്കാനാണ് ഷാനവാസ് വന്നത്. ഞാൻ പിടിക്കണുണ്ട്, അവിടെ ഇരുന്നോ. എന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഈ ആഴ്ച ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. ആ ആര്യൻ എന്താണ് എന്താണ് പി ആർ? എങ്ങനെ പി ആർ ഉണ്ടോ? പി ആർ ഒക്കെ അടിപൊളി നടക്കുന്നോ കേട്ടോ. ഏ അടിപൊളിയായിട്ട് നടക്കുന്നോ? പി ആർ കൊടുത്തിട്ടുണ്ടോ അപ്പോഴ്? അല്ല കേട്ടോ, ഇൻസ്റ്റാ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. ഓഹോ, അപ്പം അത് നന്നായിട്ട് നടക്കുന്നുണ്ട്. നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് ആര്യൻ എങ്ങനെ അറിയാം? അത് ഞാൻ നൂറ് ദിവസത്തെ പിക്ചർ എടുത്ത് വെച്ചിട്ടുണ്ട് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓ കയ്യിൽ നിന്ന് പറ്റി? ഓ ലാലേട്ടൻ മുറിഞ്ഞു പോയതാണ്, അതിങ്ങനെ വെള്ള തുണിയൊക്കെ ഇട്ട് വരുന്നത് അത് കൂടുതൽ കാണാൻ വേണ്ടിയിട്ട്. ഓ ലാലേട്ടൻ ചോദിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ആ ആ ശരി ശരി. സാബുമോൻ എന്താണ് പി ആർ? അത് എനിക്ക് പി ആർ ഇല്ല ലാലേട്ടാ, പക്ഷേ ബിഗ് ബോസിൽ കയറുന്നതിന് മുന്നേ എങ്ങനെ കളിക്കണം എന്നൊരു പറഞ്ഞു തരും. ആക്റ്റീവായി നിന്നാൽ മതി, കുറച്ച് ക്ലിപ്പൊക്കെ എടുത്തിട്ടിട്ട് വോട്ട് നമ്മളെ മേടിക്കും. ഓ അപ്പൊ പി ആർ മാത്രം മതിയല്ലോ, പിന്നെ കളിക്കേണ്ട ആവശ്യമില്ലല്ലോ അപ്പോഴ്. ഏ കളിക്കണം. ആ എന്നാ ശരി ശരി. കൊളാബിന്റെ കാര്യം ഇവിടെ ഒരാൾ പറഞ്ഞല്ലോ, അനീഷ് എന്താണ് അത് ലാലേട്ടാ? ഓ ദൈവമേ, അത് ഏറ്റ് കാണും. ഈ ആദിലെയും നൂറയുടെയും ഡ്രസ്സുകളെല്ലാം ഈ കൊളാബറേഷനാണ്. കൊളാബറേഷൻ നല്ല വാക്കല്ലേ മോനെ? അങ്ങനെയല്ല കേട്ടോ, ഇവരൊക്കെ ഡ്രസ്സുകൾ ഫുൾ കൊ ഞാൻ വെറും പച്ചയായ മനുഷ്യനല്ല കേട്ടോ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇവരുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഫുൾ കൊളാബാണ്. ആ അപ്പൊ മോൻ്റെ ഡ്രസ്സോ? എൻ്റെ ഡ്രസ്സ് നാട്ടിൽ നിന്ന് വന്നതാണ് ലാലേട്ടാ, ഒരു കുഞ്ഞു, അത് കൊളാബല്ല, അതും കൊളാബല്ലേ മോനെ? അത് പിന്നെ അതിപ്പോ സർവ്വസാധാരണ എല്ലാവരും കൊളാബ് ചെയ്യുന്നുണ്ടല്ലോ, പണ്ട് തൊട്ടേ ഇവിടെ ചെയ്യുന്നുണ്ടല്ലോ. ഏ ആ അപ്പം എന്താണ് അതങ്ങനെ?
അതൊക്കെ അതൊക്കെ അങ്ങനെയാണ് ലാലേട്ടാ. അത് കഴിഞ്ഞിട്ട് ഷാനവാസ് ഷാനവാസ് ഉപയോഗിക്കുന്ന ഭാഷ കുറച്ച് ശ്രദ്ധിക്കണം കേട്ടോ. വളരെ മോശമായിട്ടാണ് സ്ത്രീകളോടൊക്കെ പെരുമാറുന്നത്. ആദില ആദിലയുടെ ഭാഷയും വളരെ ശ്രദ്ധിക്കണം. വളരെ സഭ്യമായ ഭാഷ വേണം ഉപയോഗിക്കാൻ. അനീഷിനോട് സംസാരിച്ചതൊക്കെ ഓക്കെ, പക്ഷെ മോശം ഭാഷയാണ് ഉപയോഗിക്കുന്നത്. ഏഹ് നിവിൻ്റെ ഡ്രസ്സൊക്കെ ലാലേട്ടാ, എൻ്റെ ഷൂസ് ആര്യൻ്റെ കൊളാബാണ്, ഷർട്ട് ഫ്രണ്ടിൻ്റെ കൊളാബാണ്. ഓക്കെ ഓക്കെ ശരി. അപ്പോൾ ഉമ്മ എന്തുണ്ട് ഇവരോട് പറയാൻ? പെരിയാറിന്റെ കാര്യം പറയൂ. പെരിയാറ് എല്ലാവർക്കും ഉണ്ട് ലാലേട്ടാ. പക്ഷേ പെരിയാറ് പതിലക്ഷം പതിനാല് ലക്ഷത്തിന്റെ പി ആർ ഉണ്ടെന്നൊക്കെ നമ്മുടെ അനു പറഞ്ഞായിരുന്നു, അനുമോള് പറഞ്ഞായിരുന്നു. പിന്നെ എങ്ങനെയുണ്ട് ഇവരുടെ ടാസ്ക് ഒക്കെ? ടാസ്ക് ആര്യൻ ഈ ആഴ്ച നല്ലതായിരുന്നു, ആര്യൻ നല്ലതായിട്ട് തന്നെ കളിച്ചു. പിന്നെ ഇവിടെ ഈ ആഴ്ച ഷാനവാസ് കളി കുളവാക്കി, മറ്റേ സീക്രട്ട് ടാസ്ക് അത് കുളവാക്കി ഷാനവാസ്. അപ്പൊ ഷാനവാസ് ആ ആ ഞാൻ കുളവാക്കി. അപ്പം പിന്നെ എന്താണ് ഉമ്മ പറയാനുള്ളത് അനീഷിനോട്? അനീഷിന് പി ആർ പി ആർ എന്തെന്ന് അനീഷ് പറയാത്തത് അനീഷിന് അറിയാം, അനീഷ് പറയാത്തതാണ്, മനഃപൂർവ്വം പറയാത്തതാണ് ലാലേട്ടാ. ഓ അങ്ങനെയാണല്ലേ. അപ്പൊ അനീഷ് ഡീപ്പായിട്ടൊന്നും എനിക്ക് അറിയത്തില്ല, വളരെ വളരെ പുറമേ എനിക്ക് അറിയത്തുള്ളൂ. സോഷ്യൽ മീഡിയയിലൊന്നും ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. അതൊക്കെ ഉമ്മ അറിയേണ്ട ആവശ്യമില്ലല്ലോ അനീഷേ, അവിടെ മിണ്ടായിരിക്കും, അവിടെ ഇരിക്കൂ. ഏ അപ്പം ഷാനവാസിന്റെ അടുത്ത് പറയാനുള്ളത്, ഷാനവാസ് ആദ്യമൊക്കെ നന്നായിട്ട് കളിച്ചിരുന്നു, പിന്നെ ഇപ്പൊ കളിക്കുന്നില്ല. ആ ഉം എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മേനെ അവിടെ ഇരുത്തുന്നു കേട്ടോ. അപ്പൊ ശരി, ആ അപ്പൊ ശരി, അപ്പൊ ഇനി ഞാൻ ബ്രേക്കിന് പോയിട്ട് വരാം. ഏ ബ്രേക്ക് പോയിട്ട്. അപ്പൊ ലക്ഷ്മി, ആദ്യം നിങ്ങൾ സ്ത്രീകളോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്, ഇനി നിർത്തിക്കോണം. പറയുന്നതിനുള്ള മറുപടി ഞാൻ പറയും ഷാനവാസ്, ഞാൻ പറയാനുള്ള മറുപടി പറയും. ഇപ്പൊ ബിന്നി അവിടെ പാട്ട് പെരിയാറി പി ആറിന്റെ ലാലേട്ടൻ പറഞ്ഞു, ബിന്നി നല്ല പാട്ടൊക്കെയാണല്ലോ. ഏ ലാലേട്ടൻ എന്താണ് ആര്യ ആ ഡാൻസ് മാരത്തോണൊക്കെ നല്ല സൂപ്പറായിട്ട് കളിച്ച് ഫസ്റ്റൊക്കെ അടിച്ചല്ലോ, ഉഗ്രനായിരുന്നു ലാലേട്ടാ, ഉഗ്രൻ വാശിയുണ്ടായിരുന്നു ലാലേട്ടാ. ഓക്കെ, നമ്മളിപ്പോ ഫയറായി അല്ലേ ആര്യൻ, സൂപ്പറായി. അപ്പൊ ആണ് പെൺവേഷം കെട്ടുന്നത് ഭയങ്കര പാടാണ്, കൂടുതൽ കോയിൻ എല്ലാവർക്കും മേക്കപ്പ് ചെയ്ത് കൊടുത്ത അനുമോൾക്ക് പ്രത്യേക thank you. അനുമോളുടെ സങ്കടം ഉണ്ടായിരുന്നോ കിട്ടില്ല എന്ന്? ഓ എനിക്ക് സങ്കടമൊന്നുമില്ല ലാലേട്ടാ. പിന്നെ ഈ നിവിനാണ് പറഞ്ഞ് പരത്തുന്നത് ഞാൻ കട്ടിലിൽ കിടന്ന് കരയണം. ഞാൻ കരഞ്ഞൊന്നുമില്ല, ഞാൻ കോയിന് വേണ്ടിയിട്ടൊന്നുമല്ല കളിക്കണത്. പിന്നെ കിട്ടിയ സന്തോഷം, പക്ഷെ എനിക്ക് കോയിനൊന്നും വേണ്ട. ആ അപ്പൊ ശരി. അപ്പം ഷാനവാസ് എന്തായിരുന്നു, മുരുകനായിരുന്നല്ലോ കൂടുതൽ, സൂപ്പറായിരുന്നില്ലേ ലാലേട്ടാ? സാബുമോൻ ഗംഭീരമായിരുന്നു കേട്ടോ ഭൂതം. പിന്നെ അനീഷ് മൂക്കിലെ ഉണ്ട ആരൊക്കെ എടുത്തോണ്ട് പോകുന്നുണ്ടായിരുന്നു? ലാലേട്ടാ ഈ ഷാനവാസാണ് എൻ്റെ മൂക്കിലെ ഉണ്ട എപ്പോഴും എടുത്തോണ്ടിരിക്കുന്നത്, എനിക്ക് അഭിനയിക്കാൻ ഒന്നും അറിയില്ല ലാലേട്ടാ. അനീഷ് റീല് ചെയ്യുന്ന വ്യക്തിയല്ലേ, ആ റീലൊക്കെ ചെയ്യലുണ്ട്. സത്യം പറഞ്ഞാൽ അനീഷിന്റെ റീലൊക്കെ ഈ അനീഷിനെക്കാട്ടിയും ഫാർ ഫാർ ബെറ്റർ ആണ്. അനീഷ് ആ റീലിൽ കാണിക്കുന്ന പോലെ സ്മാർട്ടായിട്ട് നിന്നിരുന്നെങ്കിൽ എന്ത് രസമായിരുന്നേനെ. ഞാൻ ഞാൻ ആലോചിക്കലുണ്ട്. അപ്പം അതും അഭിനയമല്ലേ അനീഷേ, അതും അഭിനയമാണ്. ആ അങ്ങനെയൊക്കെ അങ്ങ് അഭിനയിച്ച് പോവുക, മനസ്സിലായില്ലേ? ഷാനവാസ്, ആദില, നൂറ, നിങ്ങൾ ആർക്കാ സ്ക്രീൻ സ്പേസ് കൊടുക്കില്ലെന്ന് പറഞ്ഞത്? അത് പിന്നെ അയ്യോ അത് പിടിച്ച ആർക്കാണ്? ആദില, അത് അനീഷേട്ടനായിരിക്കും. അല്ല അല്ല അല്ല, നിങ്ങൾ ആര്? അത് പിന്നെ അക്ബറിനായിരിക്കും. അതെന്താണ്? അയ്യോ അപ്പൊ അക്ബർ എനിക്കാ. അപ്പൊ ആദിലെ നൂറെ പെട്ട്. എന്തിനാണ് നിങ്ങൾ അക്ബറിന് സ്ക്രീൻ സ്പേസ്? അത് അക്ബർ എന്നെ വർഷങ്ങളായി, അല്ലല്ല സോറി മാസങ്ങളായി ദ്രോഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ത് ദ്രോഹമാണ്? നമ്മളൊന്നും കാണുന്നില്ലല്ലോ. നിങ്ങൾക്ക് അക്ബർ എന്താ നിങ്ങളോട് ദ്രോഹം ചെയ്തത്? അത് നിങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞാൻ പറയാം. മാസങ്ങളായിട്ട് ഡേ വൺ തൊട്ട് അക്ബർ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ടാസ്ക് എന്തോന്നാണ്? പുകഞ്ഞ പുള്ളി പുറത്തിൽ ഗ്രൂപ്പ് ഉണ്ടാക്കി. അയ്യയ്യേ, അതൊക്കെ മൂന്ന് മാസം മുന്നേ ഉള്ള ടാസ്ക് ആയിരുന്നില്ലേ? എന്താണ് അക്ബർ? അയ്യോ ലാലേട്ടാ, എനിക്കൊന്നും അറിഞ്ഞൂടാ, ഞാൻ ഒന്നിനും പോലില്ല ലാലേട്ടാ. എന്താണ് അക്ബർ ദ്രോഹം ചെയ്തത്? അത് തന്നെ ലാലേട്ടാ, പുകഞ്ഞ പുള്ളി പുറത്തിൽ, അതൊക്കെ പഴയതല്ലേ? ആദിലേ എന്താണിത്? എന്താ പറയാനുള്ളത്? അത് പിന്നെ ഈ അക്ബർ ഭയങ്കര കുത്തിത്തിരിപ്പാണ്. നിങ്ങളും ഭയങ്കര കുത്തിത്തിരിപ്പാണല്ലോ, നിങ്ങളും കുത്തലുണ്ടല്ലോ അക്ബറിനെ, എല്ലാരെയും നിങ്ങളും കുത്തലുണ്ടല്ലോ. ഏ ആ അപ്പൊ അപ്പം നിങ്ങൾക്ക് കുത്താം, പുള്ളിക്കാരന് കുത്താൻ പാടില്ലേ? അവിടെ ഇരിക്കുവാ അതില. എന്തായിരുന്നു വേഷം പാർത്ഥസാരഥി? അക്ബറിന് എന്താ വേഷം? മിന്നൽ മുരളിയായിരുന്നു. ഓക്കെ. ബിന്നി സിക്കന്ദർ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു. ലാലേട്ടാ താടി വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഓക്കെ. നിവിൻ എന്തായിരുന്നു? ആ ഒരു കലാകാരനായിട്ട് ലാലേട്ടൻ അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ജീവിക്കാൻ പറ്റി. അങ്ങനെ ജീവിക്കാൻ പറ്റിയോ? വീണില്ലേ? ആദ്യത്തെ ദിവസം കളിച്ചോ നന്നായിട്ട്? ആ എനിക്ക് കളിക്കാൻ അധികം ഒന്നും പറ്റിയില്ല ലാലേട്ടാ. സൈക്കിൾ ചവിട്ടി വന്നിട്ട് സൈക്കിൾ ഞാൻ കുറച്ചേ ചവിട്ടിയുള്ളൂ ലാലേട്ടാ. പിന്നെ സൈക്കിൾ ചവിട്ടിപ്പിച്ചു ആരെയും കൊണ്ട്. അത് പിന്നെ ഞാൻ ആ അനുമോളെ ചവിട്ടിപ്പിച്ചു. ആ അതെന്തിനായിരുന്നു? അത് പിന്നെ അവിടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ലാലേട്ടാ. ശരി, ഞാൻ ബ്രേക്കിന് പോയിട്ട് വരാം. അപ്പോൾ ഉടനെ നൂറ ബ്രേ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് എന്തിനാ അനീഷേട്ടാ ഇതൊക്കെ പറയാൻ പോയത്? ആ ഏ എന്തിനാ പറയാൻ പോയത്? സത്യമായിട്ടും ഞാൻ ഞാൻ നുണ പറഞ്ഞതാണ്, എനിക്ക് അറിയത്തില്ലായിരുന്നു മൂന്ന്. ആ അപ്പൊ അക്ബർ ആ പിടിക്കത്തില്ലെന്ന് വിചാരിച്ചു, അതുകൊണ്ട് നിങ്ങൾ നുണ പറഞ്ഞല്ലേ, ആ നടക്കട്ടെ നടക്കട്ടെ, അത്രേ ഉള്ളൂ. അപ്പൊ ലക്ഷ്മി എന്തിനാണ് ചേട്ടാ ഇതൊക്കെ പറയാൻ പോയത്? അത് കഴിഞ്ഞിട്ട് സീക്രട്ട് ടാസ്ക് ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഷാനവാസ്? ആരായിരുന്നു ഷാനവാസ് വിജയിച്ചത്? എനിക്കറിയില്ല ലാലേട്ടാ, മിക്കവാറും ഞാനാവാനാണ് ചാൻസ്. കാര്യം ആ ഷാനവാസിന് അറിയില്ല ആരാ ജയിച്ചെന്നുള്ളത്. ഏ എനിക്കറിയില്ല. അതെന്താണ്? അപ്പൊ ആരുടെ കുഴപ്പമാണ്? ഷാനവാസിനെ ഏൽപ്പിച്ച ആളുടെ കുഴപ്പമാണോ? ആ ചിലപ്പോ ആയിരിക്കും, എന്റെ കുഴപ്പമല്ല. ഞാനിവിടെ ഒരു തെറ്റോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല, എന്റെ കുഴപ്പമായിരിക്കില്ല. തോക്കാൻ കാരണം വേറെ ആരുടെയെങ്കിലും കുഴപ്പമായിരിക്കും. ടാസ്ക് ഞാൻ കളിച്ചില്ല, അത് എന്റെ തെറ്റല്ല. ഓഹോ, അപ്പം ഗെയിം കുളമാക്കിയിട്ടില്ല ഷാനവാസ്? ഇല്ലില്ല, ഞാൻ കുളമാക്കിയിട്ടില്ല. ഞാനെങ്ങനെ കുളമാക്കും? അക്ബർ എങ്ങനെ തോന്നില്ല അക്ബർ ഇയാൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഗെയിം? അയ്യോ ലാലേട്ടാ, ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല ഇയാൾ നന്നായിട്ട് കളിക്കുമെന്ന് വിചാരിച്ച് കൊടുത്തേണ്. ഓ ഫുൾ ഗെയിം കുളമാക്കിയിട്ട് എന്തെന്നാണ് ഷാനവാസി പറയണത്? അക്ബറാണ് കുളമാക്കി കളിക്കണത്, ഞാനല്ല കുളമാക്കി കളിക്കുന്നത്. ആ നൂറ ആദില അത് പിന്നെ ലാലേട്ടാ നിക്കി അവിടെ നിൽക്കി. ലക്ഷ്മി എന്താ പറയാനുള്ളത്? ഷാനവാസ് ഒരു ഗെയിമും കുളമാക്കലില്ലേ? അയ്യോ ഷാനവാസ് ഫുൾ ഗെയിമും കുളമാക്കും. ഫാക്ടറി ടാസ്ക്, ബോട്ടിൽ ടാസ്ക്, ഏ ഞാനതൊന്നും കുളമാക്കിയിട്ടില്ല. അപ്പൊ ലക്ഷ്മി ക്യാരക്ടർ പിടിച്ചാണ് പുള്ളിക്കാരൻ നിൽക്കുന്നത്. മീശ പിരിച്ചിട്ടും സ്ത്രീകളെ മോശം പറയുന്ന ഒരു ചേട്ടച്ചനായിട്ടാണ് ഇവിടെ കളിക്കുന്നത്. നിങ്ങൾ ഗെയിം മനസ്സിലാക്കിയിട്ടില്ല ഷാനവാസ്. അക്ബറാണ് പറഞ്ഞത്. ഈ എല്ലാ കാര്യങ്ങളും അക്ബർ നിങ്ങൾക്ക് വിവരിച്ചു തന്നു, കോഴിയുടെ കാല് വരെ കാണിച്ചു തന്നു. എന്നിട്ട് നിങ്ങൾ എന്താണ് ഇതൊക്കെ പോയി എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടന്നത്? ഏ എനിക്കറിയില്ല ഞാൻ ഈ ടാസ്ക് ഒന്നും കണ്ടിട്ടില്ല ഇതുവരെ. അപ്പൊ വീഡിയോ കാണിച്ചു തരാം, ഒന്ന് കാണിച്ചു കൊടുക്കുന്നു. അപ്പൊ അനു ലാലേട്ടാ എങ്ങനെയുണ്ട് അനു, എങ്ങനെ കണ്ടുപിടിച്ച സാബുമോനാണെന്ന്? എനിക്ക് സൗണ്ട് കേട്ടപ്പോൾ മനസ്സിലായി ലാലേട്ടാ. ശരി, സി I D പണിയാണ് അനു ചെയ്യുന്നത്. ഷാനവാസേ എന്തുണ്ട്? ആരും ആരും ആരോടും പറയാത്ത ഷാനവാസിന് ഇപ്പൊ എന്താ പറയണത്? <laughs> ഞാൻ പിന്നെ ഇങ്ങനെ. അനീഷ് എന്താ പറയണത്? അയ്യോ എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ പറയാമായിരുന്നു ലാലേട്ടാ, ഞാൻ കൂടെ നിൽക്കുമായിരുന്നു. അപ്പൊ ആര്യൻ അയ്യോ ഇല്ല ലാലേട്ടാ, ഈ അനീഷേട്ടനാണെങ്കിൽ ഒന്നും പറയാൻ സമ്മതിക്കൂല, അനീഷേട്ടനെ ഒട്ടും എടുക്കാൻ പറ്റൂല. അപ്പൊ പിന്നെ ഈ നിവിനെ എടുത്തുകൂടായിരുന്നു. നിവിൻ ഫുഡ് കണ്ട ഉടനെ ഏന്ന് കാണിക്കും. അപ്പം ആണോ എന്നാ പിന്നെ അനി അപ്പൊ അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഷാനവാസ് അടുത്ത് കൊടുത്തതല്ലേ? അപ്പൊ നിവിൻ എക്സാക്ട്ലി ലാലേട്ടാ, നിവിൻ നിങ്ങൾ സൂപ്പർ ആയിരുന്നു, നിങ്ങൾ ഗസ് ചെയ്തായിരുന്നു, നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇന്റലിജൻസ് ഉണ്ട്, നിങ്ങൾ ഗസ് ചെയ്തു, thank you ലാലേട്ടാ. അപ്പൊ അനീഷ് എന്നെ കൺവിൻസ് ചെയ്തിരുന്നുവെങ്കിൽ ഞാൻ കളിക്കുമായിരുന്നു ലാലേട്ടാ. അപ്പൊ അക്ബർ പിന്നെ ലാലേട്ടാ ഒന്നും ചെയ്യാൻ പോണില്ല, പോയി പണി നോക്കി പോകാൻ പറയും പറഞ്ഞിരുന്നെങ്കിൽ. അപ്പൊ ഷാനവാസ് എന്താ പറയാനുള്ളത്? ഇപ്പൊ മനസ്സിലായോ നിങ്ങൾ നിങ്ങൾ കളിച്ചത് മോശമായിട്ടാണെന്ന്? എന്നെ ട്രാപ്പിലാക്കാനാണ് നോക്കിയത്. ഏ എന്നെ ട്രാപ്പിലാക്കാനാണ് നോക്കിയത് ലാലേട്ടാ. ലക്ഷ്മിയുടെ അഭിനയം വളരെ മോശമായിരുന്നു, അക്ബർ പണി തരുമെന്ന് ഞാൻ വിചാരിച്ചു. ഓഹോ, അത്രയ്ക്ക് നിങ്ങൾക്ക് വിശ്വാസമില്ല. ആ ഫുൾ ദ്രോഹിച്ചിട്ടേ ഉള്ളൂ ലാലേട്ടാ, എങ്ങനെ ഞാൻ വിശ്വസിക്കും? ഫുൾ ദ്രോഹം മാത്രമേ ഈ അക്ബർ എന്നെ ചെയ്തിട്ടുള്ളൂ. അല്ല എന്താണ് ഒരെണ്ണം നിങ്ങൾ പറയൂ, ഒരു ദ്രോഹം നിങ്ങളൊന്ന് പറഞ്ഞു തരൂ പ്ലീസ്. അക്ബർ എന്താ ദ്രോഹിച്ചത്? ആ ഞാൻ ഒന്നും കൂടെ പറയാം. പുകഞ്ഞ പുള്ളി പുറത്ത്, അതേത് ടാസ്ക്? അത് ലാലേട്ടാ ഡേ വൺ, ഡേ വണ്ണോ ഡേ എഴുപതായി. എടോ അതൊക്കെ ടാസ്കിന് ഗെയിമിന്റെ അനുബന്ധം നടക്കുന്നതാണ്, അതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇരിക്കുന്നത് എന്തിനാണ്? അതൊക്കെ ഒരു ഗെയിമല്ലേ? രണ്ട് മാസം മുന്നേ ഉള്ള കാര്യമൊക്കെ നിങ്ങൾ ഇതിനെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തെറ്റിദ്ധാരണ ഇടയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. അല്ല ലാലേട്ടാ, ഇവിടെ പലരും തെറ്റിദ്ധരിപ്പിച്ചാണ് ജീവിക്കുന്നത്, മാറാൻ പോണില്ല. അക്ബർ എന്താ പറയാനുള്ളത്? ഇയാൾക്ക് ഒരു ടാസ്കിനെ കുറിച്ച് ഒന്നും അറിയില്ല ലാലേട്ടാ, വെറുതെ ഗ്രൂപ്പ് ടാസ്ക്കാണ് ആ പണി പുകഞ്ഞ പുള്ളി പുറത്ത്, അതുകൊണ്ടാണ് നമ്മൾ കളിച്ചത്. ഇയാളെ ഉറക്കം നടിച്ചിരുന്നെങ്കിൽ ഇയാളെ നമ്മൾ എടുത്തുകൊണ്ട് കളയായിരുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എന്തിനാണ് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നത്? ഏഹ് അക്ബർ ആദിലയും നൂറെ അനു ഒക്കെ ഗ്രൂപ്പിലുള്ളത് കൊണ്ട് അവരവിടെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, ഇയാളാണെങ്കിൽ പറയില്ലെന്ന് വെച്ചിട്ടാണ് സാർ ലാലേട്ടാ ഞാൻ പറയാതിരുന്നത്. ശരി നിവിൻ, എനിക്ക് ഗെയിം അറിയത്തില്ല എന്ന്, എനിക്ക് ഗെയിം അറിയത്തില്ല, ഒമ്പത് കോയിനാണ് ലാലേട്ടാ ഞാൻ വെച്ചിരുന്നത്. അതെ വെച്ചിരുന്നു, എനിക്കറിയാമെന്ന് ലാലേട്ടാ ഇത് ഗെയിമാണെന്ന്, ഇത് സീക്രട്ട് ടാസ്ക് ആണെന്ന്. Very good, very good. അപ്പൊ അത് ലക്ഷ്മി, ആ ലാലേട്ട എനിക്കൊരു കാര്യം പറയാനുണ്ട്. അക്ബർ ഇവിടെ വളരെ ഇവിടെ കളിച്ചത് മനഃപൂർവ്വം ഷാനവാസിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അക്ബർ ആ ഷാനവാസ് ഇട്ട് കൊടുത്തത്. ഷാനവാസ് ഹൃദയം കൊണ്ട് വളരെ നല്ല ആളും ശുദ്ധനായ ആളുമാണ്. അക്ബർ പുറത്ത് ഭയങ്കര, പുറത്തല്ല ഭയങ്കര ദുഷ്ടനാണ്. അപ്പോൾ പുറത്ത് ഷാനവാസിന് ഫാൻസ് ഉണ്ട്, അക്ബറിന് നെഗറ്റീവും എനിക്ക് പോസിറ്റീവ് ആവും. ആ അക്ബർ വളരെ ദുഷ്ടനുമാണ്. അപ്പൊ ഷാനവാസ് ലക്ഷ്മി കയ്യൊക്കെ കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊന്നും കാണിച്ചില്ല കേട്ടാ, കയ്യൊക്കെ കൊടുക്കുന്നുണ്ട്. ഉം എനിക്ക് കിട്ടി, ഇത് വെച്ചിട്ട് ഞാൻ കളിക്കും, നോക്കിക്കോ. അപ്പൊ അക്ബർ, ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ല ലാലേട്ട ഇതൊന്നും, നിനക്ക് നിനക്ക് ബുദ്ധി ഉണ്ടല്ലോ അല്ല കൊച്ചു കള്ള അക്ബറിനെ. എന്നിട്ട് ലാലേട്ടൻ ബ്രേക്കിന് പോയി. അപ്പോഴാണ് ഇവിടെ വഴക്ക്, എടാ നീ നീ വെറും ചീപ്പ് കളിയാണ് കളിച്ചത് അക്ബറിനെ. അയ്യോ ഞാൻ ചീപ്പ് കളിയല്ല കളിച്ചത്, നിങ്ങളെ വിശ്വസിച്ചതാണ്, നിങ്ങൾ നീ വെറും ചീപ്പ് കളി, നിന്റെ ചീപ്പ് കളി. അപ്പൊ ലാലേട്ടൻ എന്താണ് ഇവിടെ ബഹളം, അവിടെ ഇരിക്കൂ. അനുമോൾ എന്താണ് ഇത് ഒന്നും പറയാതെ പോകുന്നത്, എന്താ എന്താണ് നിങ്ങൾ പറയുന്ന കേൾക്കാത്തത്? ഏ എന്താണ്? അപ്പൊ ലാലേട്ടൻ ബ്രേക്ക് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ദേ നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കണം, ഷാനവാസിനോടാണ് ഞാൻ പറയുന്നത് കേട്ടല്ലോ. ഇവിടെ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാകുന്നത് നിങ്ങളാണ്. ഏ ഷാനവാസാണ് ഗെയിം കുളമാക്കിയിട്ട് നിങ്ങൾ വലിയ മിടുക്കനായിട്ട് കാണിക്കുകയാണോ? അക്ബർ ഗെയിം ഇയാളാണ് കുളമാക്കിയത് ലാലേട്ടാ. ഏത് ഗെയിം? ഞാൻ ഒരു ഗെയിമും കുളമാക്കിയിട്ടില്ല. ആര്യൻ ആര്യന് ബെനിഫിറ്റ് കിട്ടുമെന്ന് വിചാരിച്ചാണോ ഈ ഗെയിം കളിക്കാതിരുന്നത്? ഞാനത് പറഞ്ഞിരുന്നു, അത് എൻ്റെ ഗസ്സായിരുന്നു. ആണോ? അപ്പൊ അനുമോള് അനു പിന്നെന്തായിരുന്നു നിങ്ങളുടെ ഗസ്? അനുമോക്ക് പതിനെട്ട് കോയിൻ കിട്ടി, അതിൽ ഒമ്പത് കോയിനും അഞ്ച് കോയിനും അക്ബറും നിവിനും മാറ്റി വെച്ചു ലാലേട്ടാ. എടോ അതൊക്കെ ഒരു ഗെയിമല്ലേ, അതാണ് ഗെയിം. പിന്നെ അതിനൊക്കെ എന്താ കുറ്റമുള്ളത്? അത് ഞാനിതുവരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡും കണ്ടിട്ടില്ല ലാലേട്ടാ. ഓ, അതിപ്പോ നമ്മുടെ കുറ്റമായോ? അപ്പം ആരിന് ബെനിഫിറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ല നിങ്ങൾ കളിക്കാതിരുന്നത്. അത് പിന്നെ അങ്ങനെ ലാലേട്ടാ ഇയാൾ ഇങ്ങനെ തന്നെയാണ് ലാലേട്ടാ എല്ലാ ടാസ്കും, ബോട്ടിൽ ടാസ്കിലും ഇയാൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഓക്കെ ശരി, ഒരുപാട് അങ്ങ് ഇതാക്കണ്ട കേട്ടോ. ഷാനവാസ് എന്താണ് തോന്നിയത്? ആ നിങ്ങൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വഴക്കാണ് ലാലേട്ടാ ഞാൻ ഉണ്ടാക്കിയത്? ശരി, വഴക്കുണ്ടാക്കിയത് പോലെ നമുക്ക് തോന്നി. അവിടെ ഇരിക്കൂ, അവിടെ ഇരിക്കൂ. ഈ ലാലേട്ടനും സോറി ആര്യനും സോറി ആര്യനും ഷാനവാസ് തമ്മിൽ എന്തായിരുന്നു ബഹളം? എന്തായിരുന്നു ബഹളം? അത് പിന്നെ ലാലേട്ട എന്നെ മോശമായ രീതിയിൽ എന്തോ വാക്ക് പറഞ്ഞു. എന്ത് വാക്കാണ് പറഞ്ഞത്? അല്ല, വാക്ക് പറഞ്ഞതുപോലെ തോന്നി. എന്താ അതും തോന്നലാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നിയത്? ഷാനവാ ഷാനവാസ് പിന്നെ അമ്മേനല്ലല്ലോ പറയുന്നത്, വല്ലവരെ അച്ഛനെയല്ലേ വിളിക്കുന്നത്. ലാലേട്ടൻ ഞാൻ ഇതുവരെ മോശമായ സ്ത്രീകളോട് നന്നായിട്ടാണ് സംസാരിക്കുന്നത്. ആ അത് നമ്മൾ കാണുന്നുണ്ട്. അനീഷ് എന്താണ് പറയാനുള്ളത്? അത് ലാ ലാലേട്ട ഷാനവാസ് വളരെ ഹൈപ്പറായിട്ട് പെരുമാറി. എന്താണ് എന്താണ് ഷാനവാസ് എപ്പോഴും എപ്പോഴും കൈ പൊക്കിക്കൊണ്ടിരിക്കുന്നത്? ഏ നിങ്ങളെ കുറിച്ച് ആർക്കും ഒന്നും പറയാൻ പാടില്ലേ? ഏ ഞാൻ എന്താണിത്? എന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, എണീറ്റ് നിങ്ങൾ പറയൂ. പക്ഷെ ദേഷ്യപ്പെടും, ഇവിടെ കൈ ദേഷ്യപ്പെട്ട് ഇതായിട്ടുണ്ട് ലാലേട്ടാ കൈ പൊക്കിയത്. അത് തന്നെ നിങ്ങൾക്ക് എണീറ്റെന്ന് പറയാം, ഞാൻ കൈ പൊക്കിയത് പറയാനുള്ളത് കൊണ്ടാണ് കൈ പൊക്കിയത്. ഷാനവാസ് ദേഷ്യപ്പെടുന്നടാ, ഷാനവാസ് ദേഷ്യപ്പെടുന്നു. അത് കഴിഞ്ഞു എനിക്ക് പറയാനുള്ളതുകൊണ്ടാണ് ഞാൻ കൈ പൊക്കിയത്. അത് തന്നെ പറഞ്ഞ താൻ എനിക്കൊന്ന് പറയാം എന്താ പറയാനുള്ളത്? അല്ല, എടീ പോടിയെന്ന് ഞാൻ ആരെയും വിളിച്ചിട്ടില്ല, ആരുടെയും വീട്ടിൽ പോയി എടോ അതല്ല ഇവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആര്യനും താനും തമ്മിലുള്ള പ്രശ്നം എന്താണെന്നാണ് അനീഷ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ല, ഇവിടെ ഇപ്പോൾ അനീഷ് ഉണ്ടായിരുന്നില്ല. ഓഹോ, അനീഷ് അവിടെ ഉണ്ടായിരുന്നില്ലേ? പിന്നെ എപ്പോഴായിരുന്നു അത്? മൗത്ത് റീഡിങ് ഇവിടെ താൻ എന്തൊക്കെയാ വിളിച്ച് പറയണത്? എന്തൊക്കെയാണ് താൻ പറയണത്? ഏ ആദില ആദില തന്റെ ഷാനവാസ് അടിച്ചോ? ആ അടിച്ചു ലാലേട്ടാ. എന്താണ് എന്നെ താൻ എന്താ റെസ്പോണ്ട് ചെയ്യാത്തത്? അത് അയാൾ എൻ്റെ സ്വന്തം ഒരു ഏട്ടനെ പോലെ ആണോ? ഇവിടെ ബ്രദറും സിസ്റ്ററുമാണോ കളിക്കാൻ വന്നത്? ഷാനവാസിന് പകരം അക്ബറും അനീഷും ഒക്കെ ആയിരുന്നെങ്കിൽ നിങ്ങൾ തിരിച്ചടിച്ചായിരുന്നല്ലോ അനീഷിനെ, തിരിച്ച് നല്ലൊരു അടി കൊടുത്തായിരുന്നല്ലോ. അപ്പൊ എന്തുകൊണ്ട് ഷാനവാസിനെ ഒന്നും ചെയ്തില്ല? നിങ്ങൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യുന്നൊക്കെ ആളല്ലേ, എന്ത് പറ്റി ചെയ്യാത്തത്? അത് പിന്നെ ലാലേട്ടാ വീഡിയോ കാണാം, കാണിച്ചു കൊടുക്കുന്നു. ആ അടുക്കള ഒരു സംഭവം തന്നെയാണല്ലേ. ഏ ദേഷ്യം കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ, സ്വന്തം ബ്രദറിനോട്, ആങ്ങളയോട് പറഞ്ഞു കൊടുക്കണം. അല്ല ഡി എന്ന് വിളിക്കരുതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ? ഷാനവാസെ ഷാനവാസിന് ഏഴിന്റെ പണി വരുന്നുണ്ട്. Thank you ലാലേട്ടാ, thank you ഒന്നും കൂടുതൽ പറയണ്ട, thank you ഒക്കെ ഇനി കുറെ പറയേണ്ടി വരും അങ്ങനെയാണെങ്കിൽ കേട്ടോ. അല്ല അല്ല ലക്ഷ്മി, ഇവിടെ ഷാനവാസ് ഇതിനെയൊക്കെ വളരെ നോർമലൈസ് ചെയ്ത് കാണുകയാണ്. ലാലേട്ടൻ ഞാൻ അങ്ങനെയൊക്കെയാണ് ജീവിച്ച് വന്നത്, അങ്ങനെയുള്ളൊരു വീട്ടിൽ നിന്നൊക്കെയാണ് ജീവിച്ച് വന്നത്. ഒരു വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ ബിന്നി, അനുമോളും ജിസേലിനെയും ഈ ആദിലെ നൂറെയൊക്കെ ഷാനവാസ് എപ്പോഴും ഇങ്ങനെയാണ് അടിച്ചമർത്തിയിട്ട് ഇങ്ങനെയാണ് നിൽക്കുന്നത്. എന്താണ് ഇവർ വളരെ മോശപ്പെട്ട ഒരു രീതിയിലാണ് ഷാനവാസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എടി പൊടിയെന്ന് ഞാനിനി വിളിക്കില്ല, ശരിയാണ്. അപ്പോൾ ശരി, ഷാനവാസ് ഈ പറയുന്നതൊക്കെ നല്ലതിനാണ്, നിങ്ങളുടെ നല്ലതിന് വേണ്ടി എടുത്തോളാം കേട്ടല്ലോ. ഇത് തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായില്ല ലാലേട്ടാ, സാബു ചേട്ടൻ എനിക്ക് പറഞ്ഞു തന്നു. ജിസേല് നല്ലതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇതൊക്കെ എത്ര നാൾ മുന്നേ നടന്ന കാര്യമാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഷാനവാസ്. ഇതൊക്കെ നിർത്തിയിട്ട് പുതിയ കണ്ടന്റ് എടുക്കൂ. മൈജിയുടെ കോണ്ടസ്റ്റ് വരുന്നു, ഒരു കോണ്ടസ്റ്റിലെ വിജയ് ഫാമിലി ഫുഡ് എന്തിന് നിർത്തിയെന്ന് ചോദിക്കുന്നു, കുറച്ച് കൊടുത്തെന്ന് ചോദിക്കുന്നു. അപ്പം ലാലേട്ടൻ പറയുന്നു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർക്ക് എല്ലാ ഫുഡും കൂടെ കൊടുക്കാൻ പറ്റില്ല, പത്ത് മുപ്പത്തഞ്ച് കിലോയുടെ ഫുഡാണ് അവർ കൊണ്ടുവന്നത് ഓരോരുത്തർ. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് വയറിന് പ്രോബ്ലം വരും. വളരെ കറക്റ്റ് കാര്യമായിരുന്നു കേട്ടോ. ആരൊക്കെയാണ് ഇപ്രാവശ്യം എവിക്ഷൻ ഉള്ളത്?
ഓക്കെ, എന്താ നിവിനെ പാൻറ്റിലൊക്കെ ചൊറിച്ചിൽ? ഒന്നുമില്ല ലാലേട്ടാ. ടെൻഷനുണ്ടോ? ഏ ഇല്ല ലാലേട്ടാ. അനീഷേ, ആര് പുറത്താവണം, ആരാണ് സേവ് ആവേണ്ടത്? ലാലേട്ടാ, എനിക്ക് ഷാനവാസ് സേവ് ആവണം. ശരി, എന്താണ് കാരണം? ഷാനവാസ് ഇവിടെ തമിഴ്നാട്ടിൽ പോയി നല്ല രീതിയിലുള്ള, തമിഴ്നാട്ടിലോ അല്ല തമിഴ് പടങ്ങളൊക്കെ കുറേ ചെയ്യണം, ഒരുപാട് ആഗ്രഹങ്ങളാൽ വന്ന വ്യക്തിയാണ് ഷാനവാസ്. സോ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്ക് ഷാനവാസിനോട് സോഫ്റ്റ് കോർണർ ഉണ്ട്. ശരി ശരി, ഷാനവാസിന് എന്താണ്? അയ്യോ, അനീഷ് നല്ല എന്നോട് ഭയങ്കര സ്നേഹമാണ്. ശരി ശരി, ഷാനവാസിന് ഇനി ആരാണ് ഇന്നാവേണ്ടത് പറയൂ. എനിക്ക് അനുമോൾ. അപ്പൊ അനീഷ് ഇന്നാവണ്ട. ആ അപ്പൊ ഞാൻ കണ്ടില്ല ലാലേട്ടാ. അപ്പൊ അനീഷ് ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞില്ല. ആ എന്നാ അനീഷ്, ആ അല്ലെങ്കിൽ അനുമോൾ. അപ്പൊ അനുമോൾ വേണ്ടേ? അല്ലെങ്കിൽ അനുമോൾ, അനീഷ് ലാലേട്ടാ, അനീഷ് അനു. അപ്പൊ നിങ്ങൾ ഇത്രയും വലിയ ഫ്രണ്ടായിട്ട് എന്താ അനീഷ് ഇങ്ങനെ? അല്ല ലാലേട്ടാ, ഞാൻ കണ്ടില്ല അനീഷിനെ. അനീഷിനെ കണ്ടില്ലേ നിൽക്കുന്നത്? അപ്പൊ അനീഷ് ഇവിടെ നിൽക്കുന്ന വർത്താനം പറഞ്ഞാൽ നിങ്ങൾ കണ്ടില്ലേ? അത് പിന്നെ അങ്ങനെയല്ല ലാലേട്ടാ, ഞാൻ ആ മനസ്സിലായില്ലേ? ഇപ്പൊ എല്ലാം മനസ്സിലായില്ലേ? അപ്പൊ എന്തായിരുന്നാലും ഇന്ന് നിങ്ങൾ രണ്ടുപേരും സേവ് ആയിരിക്കുകയാണ്. നാളെ ഞാൻ എവിക്ഷന് വേണ്ടി വരാം എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോവുകയാണ്. ആദിലയും നൂറയും, ആദില കളിക്കാൻ എന്ന് വന്ന ഞാൻ വന്നത് ഇവിടെ ബ്രദർ സിസ്റ്റർ ഒന്നും കളിക്കാൻ വന്നില്ല. ലക്ഷ്മിയെ ഞാൻ അടിച്ചിരുന്നെങ്കിൽ ഞാൻ റെസ്പോണ്ട് ചെയ്തേനെ, മനസ്സിലായില്ലേ? ഷാനവാസ് ഒരു മെയിൽ ഷോവനിസ്റ്റാണെന്ന് എനിക്കറിയാം നൂറ. ഇനി ഞാൻ എന്തായാലും ബ്രേക്ക് ചെയ്യാൻ പോവുകയാണ്, നോക്കിക്കോ എന്ന് പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. അപ്പോൾ എന്തായാലും ഇനി ഇതിനെക്കുറിച്ചിട്ടുള്ള എന്തൊക്കെ വീഡിയോ ഉണ്ടോ അതൊക്കെ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം. അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.